എല്ലാവർക്കും നമസ്കാരം. നവനീതം ഹോംലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തെയും കുറച്ച് കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഞാനും മോനും കൂടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊന്ന് വന്നായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും വിശേഷമാണോ, അയ്യപ്പ സീസൺ ആയതുകൊണ്ടാണോ എന്തോ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി. എപ്പോൾ വന്നാലും ഇവിടെ പത്മതീർത്ഥ കുളത്തിൻ്റെ അടുത്ത് കുറച്ച് നേരം നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും അതേ പതിവ് പോലെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ കനകക്കുന്നിൽ വസന്തോത്സവം എന്ന് പറഞ്ഞിട്ട് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മോന് സ്കൂൾ അവധിയല്ലേ, അപ്പോൾ ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു ഞാനും മോനും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ അതാ അവിടെ എത്തി കേട്ടോ. ടിക്കറ്റൊക്കെ എടുത്തു നേരെ അകത്തോട്ട്. ലൈറ്റിങ്ങൊക്കെ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ രാത്രി തന്നെ വരണം. ഞങ്ങളേതായാലും പകൽ വന്നു. ആ ചേട്ടനെ വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു രാത്രി. അപ്പം രാത്രി ഞങ്ങൾ ഒറ്റയ്ക്ക് വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പകൽ വന്നു, ഞാനും എൻ്റെ മോനും കൂടി. പകലും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. വെള്ള ജമന്തി എൻ്റെ പണ്ട് മുതലേ എൻ്റെ ഫേവറേറ്റാണ് വെള്ള ജമന്തി. അത് കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇതാ ഇത് കണ്ടോ, റോസിലാണ് കേട്ടോ ആ മാനുകൾ. റോ അതായത് മഞ്ഞ റോസ്, മഞ്ഞ റോസ് വെച്ചാണ് കേട്ടോ ആ മാനിനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഇതാ ദശപുഷ്പം. ബിൽഡിങ്ങിനകത്തും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പൂക്കൾ. ഇത് ജയൻറ്റ് വാട്ടർ ലില്ലിയാണ് കേട്ടോ, ബോൺസായി ചെടികൾ. അപ്പം ഞങ്ങൾ അതിനകത്തൊന്ന് കയറി. അവിടെ ഇതാ ഇതൊക്കെയാണ്. ഈ ഓർക്കിഡ് കണ്ടോ, നല്ല ഭംഗിയല്ലേ.
ചേട്ടന്മാരൊക്കെ നിന്നവിടെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി. സ്റ്റാളുകളൊന്നുമില്ല കേട്ടോ ഇപ്പം. എനിക്ക് തോന്നുന്നു അതൊക്കെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു സജീവമാവുന്നത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ വന്ന് കുളിച്ചു, ജോലികളൊക്കെ കഴിഞ്ഞു, കുളിച്ച് വിളക്ക് കൊളുത്തി. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ: കഞ്ഞി, ചുട്ടരച്ച ചമ്മന്തി, പപ്പടം, ചേമ്പ് പുഴുക്ക്, കാന്താരി ചമ്മന്തി. അപ്പോൾ ഇതാണ് രാത്രിയിലത്തെ അത്താഴം. അപ്പോൾ ഇന്നത്തെ, അതായത് വെള്ളിയാഴ്ചത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ ശനിയാഴ്ച രാവിലെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഞങ്ങളെ പൊന്മുടിക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ ഏതാണ്ട് എത്താറായി. നിത്യഹരിത നഗരം എന്നല്ലേ ട്രിവാൻഡ്രത്തിനെ പറയുക. ഇത്രയും വലിയൊരു നഗരത്തിന് ഏതാണ്ട് സമീപത്തായിട്ട് ഇത്രയും ശാന്തമായ തണുത്ത കാലാവസ്ഥയുള്ള ഒരു പ്രദേശമല്ലേ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ponmudi, ponmudi ഹിൽ സ്റ്റേഷൻ. അപ്പോൾ ഈ ponmudi എന്നുള്ള പേര് എനിക്ക് തോന്നിയതാട്ടോ, എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലേ. ponmudi എന്ന് പറഞ്ഞാൽ മുടി, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ മുടി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പർവ്വതം എന്നാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളാ ponmudi ചെല്ലുമ്പം ഇങ്ങനെ ഗോൾഡൻ കളറല്ലേ ആ പുല്ലൊക്കെ, അതുകൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ ഒരു പേര് വന്നതല്ലേ. അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് പോയ വഴി കഴിച്ചിട്ടാട്ടോ പോയത്.
ഒരുപാട് ടൈപ്പിലുള്ള ജീവജാലങ്ങൾ, അതായത് സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ ഉള്ള ഒരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടും കൂടിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ആ ഒരു തണുത്ത കാറ്റ് അല്ലേ, നമുക്ക് നല്ല സുഖമാണ്. ഒരു വേറൊരു കാലാവസ്ഥയിലോട്ട് നമ്മൾ പെട്ടെന്ന് ചേഞ്ച് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ വരുന്ന വഴിയിൽ ടിക്കറ്റൊക്കെ എടുത്ത് വേണം വരാൻ. പിന്നെ നമ്മൾ കഴിവതും പ്ലാസ്റ്റിക് കവറുകൾ, ബോട്ടിലുകളൊന്നും കൊണ്ടുവന്ന് നിക്ഷേപിക്കാതിരിക്കുക. ഞങ്ങൾ കഴി മിക്കവാറും എല്ലാ വർഷവും ഈ സമയം ഡിസംബർ ആകുമ്പോൾ വരാറുണ്ട് കേട്ടോ. സ്റ്റേ ചെയ്തിട്ടില്ല ഇതുവരെ. ഒരു ദിവസം വന്നിട്ട് അന്ന് തന്നെ അങ്ങ് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ ഓരോ സൈൻ ബോർഡിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എത്രാമത്തെ ഹെയർ പിൻ വളവായി എന്നുള്ളത്. ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകളാണ് കേട്ടോ മൊത്തം ഉള്ളത്. അപ്പോൾ ഓരോ വളവ് എത്തുമ്പോഴും ആ നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. തേയില ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാനും ഹസ്ബൻഡും ഒരേ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ വരാൻ ഇഷ്ടമുള്ള സ്ഥലമാണിത് ponmudi. മലകളൊക്കെ കാണുന്നുണ്ട്. കടകളൊക്കെ കണ്ടു തുടങ്ങി, വണ്ടികളൊക്കെ നിർത്തി ആൾക്കാർ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് എത്തണം എന്നല്ലേ തോന്നുന്നത്. പക്ഷേ ഇവിടെ പോകുമ്പോൾ, ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പയ്യെ ചെന്നാലും മതി. കാര്യം നല്ല കാഴ്ചകൾ കണ്ട് നല്ല ക്ലൈമറ്റ് ഫീൽ ചെയ്തല്ലേ നമ്മൾ പോകുന്നത്.
അങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നിട്ട് നമ്മൾ പൊന്മുടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ ദാ ആ കാണുന്ന പാറയിലാണ് കേട്ടോ കയറാനുള്ളത്. നമുക്കും കയറാം. അങ്ങനെ ദാ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ച. അങ്ങ് ദൂരെ മാനം മുട്ടുന്ന മലനിരകൾ, മലകളെയും നമ്മളെയും ഒരുപോലെ തട്ടിത്തഴുകി പോകുന്ന തണുത്ത കാറ്റ്. ഇതേതാണ്ട് ഉച്ച സമയമാണ് കേട്ടോ. നല്ലോണം വെയിലുണ്ട്, പക്ഷേ നമുക്ക് ആ വെയിൽ ഫീൽ ചെയ്യത്തില്ല, അത്രയും തണുത്ത കാറ്റാണ് കേട്ടോ. പിന്നെ എന്താ കോട വൈകുന്നേരം കേട്ടോ ഇറങ്ങുന്നത്. പക്ഷെ ചെറുതായിട്ട് നമ്മൾ അവിടെ നിന്നപ്പോൾ തന്നെ കോട വരുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ നല്ലോണം കോട കാണും കേട്ടോ. അത് കണ്ടോ, ആ സൈഡിൽ നിന്ന് കോടയാണ് കേട്ടോ വരുന്നത്. ഇതാ കാണുന്ന മല കണ്ടോ, അതായത് ഈ ഏതാണ്ട് ഈ പാറയ്ക്ക് ഓപ്പോസിറ്റായിട്ട് വരും. അവിടെയും ആൾക്കാർ പോകുന്നുണ്ട്. ഞങ്ങൾ പക്ഷേ അവിടോട്ട് പോയില്ല. ഇതാ ആ സൈഡിൽ നിന്നും കോട പയ്യെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അത്രയും നേരവും അവിടെ നിന്നില്ല. എത്ര നേരം ഇരുന്നാലും ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ പോ തിരികെ പോവാണ് കേട്ടോ. താഴെ ഇറങ്ങി.
സമയമുള്ളവർക്ക് ഒരുപാട് നേരം അവിടെ ഇരിക്കാം കേട്ടോ. ഒരു ടൈമിംഗ് ഉണ്ടല്ലോ തിരികെ പോകേണ്ട സമയം, ആ ആ സമയം വരെയും അവിടെ ഇരിക്കാം. ദാ ഈ കുന്നിൻ്റെ കളർ കണ്ടോ, ഗോൾഡൻ കളർ പോലെ തോന്നുന്നില്ലേ? ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും ആ ഒരു പേര് വന്നതെന്ന്. അതെൻ്റെ മാത്രം തോന്നലാണ് കേട്ടോ, ചിലപ്പോൾ തെറ്റായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് താഴെ ഇറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ തിരിച്ച്. അപ്പോൾ ഞങ്ങളിതാ വരുന്ന വഴിയിൽ ഈ കുട്ടിയുടെ നിന്ന് അരിനെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിനെല്ലിക്കയും കൈതച്ചക്കയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചാണ് വരണത് കേട്ടോ. ഒരു സുന്ദരി കുട്ടി അവൾ. വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ അവൾക്കങ്ങ് ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വരുന്ന വഴിക്ക് വേറൊരാളെ കാണിച്ചു തരാം. അത് കല്ലാറാണെന്ന് കേട്ടോ തോന്നുന്നു കേട്ടോ. ആ ആ നദി കല്ലാറാണല്ലോ പൊന്മുടിയുടെ താഴ്വാരത്തൂടെ ഒഴുകുന്ന നദി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒരാളെ മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഓടിച്ചാടിപ്പോയി. അപ്പോൾ അതാ വരുന്ന വഴിയിൽ മീൻമുട്ടി വാട്ടർഫോൾസ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. മീൻമുട്ടി വാട്ടർഫോൾസിലോട്ട് പോകുന്നില്ല, അവിടുന്ന് അവിടോട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു ആൻറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പം ഞങ്ങളൊന്ന് കുളിക്കാം, വെള്ളത്തിലൊന്ന് ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ പോകുന്നത്. വണ്ടി കുറച്ച് ദൂരം കൊണ്ടുപോകാം കേട്ടോ. കുറച്ച് ദൂരം ചെന്നിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ കുറച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിന്നിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. വെള്ളം നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. ഒരുപാട് ഔഷധ സസ്യങ്ങളെയും ഒക്കെ തഴുകിത്തലോടി ഒഴുകിയെത്തുന്ന വെള്ളമല്ലേ. അപ്പോൾ ദാ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ഊണ് കഴിക്കാനൊരു കടയിൽ കയറി കേട്ടോ. അത് പറയട്ടെ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പറയുകയാണ് കേട്ടോ. പുഴയോരം തട്ടുകട എന്നാണ് ആ കടയുടെ പേര്. നല്ല വൃത്തിയുള്ള കടയാണ്, നല്ല ഫുഡാണ്, അത് പ്രത്യേകം പറയണം. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ അതുമാതിരി നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അവിടെ നിന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ മയിലിനെ, നാല് പേരാണ്. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ.
ഈ മയിലിവിടെ സ്ഥിരമാണെന്ന് പറഞ്ഞു കേട്ടോ ആ ആ കടയിലെ ചേട്ടൻ പറഞ്ഞു.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ ഇതാണ് കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അങ്ങ് ദൂരെ വീണ്ടും മലനിരകൾ പൊന്മുടിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ച് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ.
അങ്ങ് ദൂരെയുള്ള ആ മലനിരകൾ വീണ്ടും പൊന്മുടിയെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks for watching.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.